ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താൻ നല്ല ദഹന ആരോഗ്യം നിലനിർത്തേണ്ടതാണ്. ഉദരത്തിന്റെ അനാരോഗ്യം അസിഡിറ്റി, വയറിളക്കം, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉദരപ്രശ്നങ്ങൾ പല ഗുരുതരമായ രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. Aspirin, non steroidal anti inflammatory മരുന്നുകൾ എന്നിവ ഉൾപ്പെടെയുള്ള മരുന്നുകൾ നിങ്ങൾക്ക് അൾസർ വികസിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അവ അമിതമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഉറക്ക സമയത്തിനോട് ചേർന്ന് ഭക്ഷണം കഴിക്കുകയോ ലഘുഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നത് നെഞ്ചെരിച്ചിലിന് കാരണമാകും. ഉറങ്ങാൻ പോകുന്നതിന് രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളുടെ അവസാന ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉറങ്ങാൻ പോകുന്നത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ സഹായിക്കും. ദിവസം മുഴുവൻ ചെറുതും ഇടയ്ക്കിടയ്ക്കുള്ളതുമായ ഭക്ഷണം കഴിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിന് ഭക്ഷണം ദഹിപ്പിക്കുന്നതിന് എളുപ്പമാക്കും. ഒറ്റയിരിപ്പിൽ അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ആസിഡ് റിഫ്ലക്സിനോ വയറു വീർക്കുന്നതിനോ കാരണമാകും. നിങ്ങളുടെ മലവിസർജനം ക്രമപ്പെടുത്തുന്നതും മലബന്ധം തടയുന്നതിനുമായി നിങ്ങൾ പ്രതിദിനം ഇരുപത്തഞ്ച് ഗ്രാം ഫൈബർ കഴിക്കേണ്ടതുണ്ട്. മധുരക്കിഴങ്ങ്, ഓറഞ്ച്, ആപ്പിൾ, ബ്രക്കോളി, പരിപ്പ്, വാഴപ്പഴം, കാരറ്റ്, ചീര, ബീട്രൂട്ട്, ഗ്രീൻ പീസ്, കോളിഫ്ലവർ എന്നിവ ഫൈബർ അടങ്ങിയ നല്ല ഭക്ഷണങ്ങളാണ്. മികച്ച ഉദര ആരോഗ്യത്തിന് പ്രീബയോട്ടിക്സിന്റെ പങ്കിനെക്കുറിച്ച് പലർക്കും അറിയില്ല. പ്രീബയോട്ടിക്സ് കുടലിലെ നല്ല ബാക്ടീരിയകളെ പോഷിപ്പിക്കുകയും മൊത്തത്തിലുള്ള കുടലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വാഴപ്പഴം, ആപ്പിൾ, വെളുത്തുള്ളി, ഉള്ളി തുടങ്ങിയ പ്രകൃതിദത്ത പ്രീബയോട്ടിക് ഭക്ഷണം നിങ്ങളുടെ ഉദര ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പ്രോസസ് ചെയ്തവ മാത്രമാണെങ്കിൽ അത് നിങ്ങളുടെ കുടലിന് വളരെ ദോഷം ചെയ്യും. പഞ്ചസാരയുടെ അംശം കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് നിങ്ങളുടെ കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയയെ ദോഷകരമായി ബാധിക്കും. ഇത് വയറിലെ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും നിങ്ങളിൽ അസ്വസ്ഥതയ്ക്ക് കാരണമാവുകയും ചെയ്യും. ക്രമരഹിതമായ ഉറക്ക സമയം നിങ്ങളിൽ നിരന്തരമായ ക്ഷീണം, പ്രകോപനം, അസിഡിറ്റി തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ആരോഗ്യകരമായ ഉറക്കചക്രം നിലനിർത്തിയില്ലെങ്കിൽ അത് നിങ്ങളുടെ വയറിന് സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ശരീരത്തിന് മൊത്തം ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടതായും വരുന്നു. പതിവായി അമിതമായി മദ്യപിക്കുന്നത് വയറിലെ ബാക്ടീരിയകളെ അസന്തുലിതാവസ്ഥയിലാക്കുന്നു. ഈ അവസ്ഥ ഡിസ്ബയോസിസ് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ വയറിനും ആരോഗ്യകരമായ ബാക്ടീരിയയ്ക്കും ദോഷം വരുത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ മദ്യപാനം പരിമിതപ്പെടുത്തുക. നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വെള്ളം വളരെ പ്രധാനമാണ്. കൃത്യമായ ഇടവേളകളിൽ നല്ല അളവിൽ വെള്ളം കുടിക്കുന്നത് ദഹനത്തെ സഹായിക്കുകയും ചർമ്മത്തെ മെച്ചപ്പെടുത്തുകയും മലവിസർജനം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തെ നിർജ്ജലീകരണത്തിൽ നിന്നും സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യുക. ആരോഗ്യമുള്ള ശരീരത്തിന് വ്യായാമം വളരെ പ്രധാനമാണ്.
പതിവായി വ്യായാമം ചെയ്യുന്നത് ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, ഹൃദയത്തിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ രക്തചംക്രമണവും മെച്ചപ്പെടുത്തുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ, അതായത് ഒരു കായിക വിനോദം മുതൽ പതിവ് വ്യായാമം അല്ലെങ്കിൽ യോഗ വരെ ശരീരത്തിൽ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുന്നു. ഉദരത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും വ്യായാമം സഹായിക്കുന്നു.